നരേന്ദ്രമോദിക്ക് ഇത്തവണ തുടക്കത്തിൽ തന്നെ കല്ലുകടിയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ തുടങ്ങി ബി ജെ പിയുടെ കഴിഞ്ഞ പതിറ്റാണ്ടിലെ വീഴ്ചകൾ ഒന്നൊന്നായി ചൂണ്ടിക്കാട്ടി ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെ വിമർശനങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണുള്ളത്. എൻ ഡി എ മുന്നണിയെ നിർത്തിപ്പൊരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. ബീഹാറിലെ പാലങ്ങൾ തകരുന്നത് തുടർക്കഥയാണ്. ഇത് മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെയും എൻ ഡി എ സർക്കാരിനെയും സമ്മർദ്ദത്തിലാക്കുകയാണ്. ഈ സംഭവങ്ങളുടെ ചുവട് പിടിച്ച് മോദിയുടെ മൂന്നാം മന്ത്രിസഭ ഓഗസ്റ്റ് മാസത്തിന് മുന്നേ വീഴുമെന്നും ഡൽഹിയിലെ മോദി സർക്കാർ ദുർബലമാണെന്നുമുള്ള പ്രസ്താവനയുമായി എത്തിയിരിക്കുകയാണ് ആർ ജെ ഡി അധ്യക്ഷനും മുൻ ബീഹാർ മുഖ്യമന്ത്രിയുമായിരുന്ന ലാലു പ്രസാദ് യാദവ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധികാരം മൂന്നിലൊന്നായി കുറഞ്ഞുവെന്നും അദ്ദേഹത്തിന്റെ സർക്കാർ ഉടൻ തന്നെ തകരാൻ സാധ്യതയുണ്ടെന്നുമുള്ള കോൺഗ്രസിന്റെ സമീപകാല അവകാശവാദങ്ങളെ തുടർന്നാണ് ലാലു പ്രസാദിന്റെ വിലയിരുത്തൽ. എപ്പോൾ വേണമെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാമെന്നും പാർട്ടി പ്രവർത്തകരോട് തെരഞ്ഞെടുപ്പിന് തയ്യാറായിരിക്കാനും ലാലു ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആർ ജെ ഡി രൂപീകരിച്ച കാലം മുതൽ തന്നെ ബി ജെ പിയുടെ ആശയങ്ങൾക്ക് നേരെ മുഖം തിരിച്ച നേതാവായിരുന്നു ലാലു പ്രസാദ് യാദവ്. സോഷ്യലിസ്റ്റ് ആശയങ്ങളെ പിന്തുണച്ച ലാലു പ്രസാദിന് ബീഹാറിലുള്ള സ്വീകാര്യത അദ്ദേഹത്തെ നേതൃനിരയിലേക്ക് ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ബീഹാർ മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞതിനു ശേഷം വന്ന അഴിമതി ആരോപണങ്ങളും കാലിത്തീറ്റ കുംഭകോണം കേസുകളും ലാലുവിന്റെ പഴയ പ്രതാപം ഇല്ലാതാക്കിയെങ്കിലും ആർ ജെ ഡിക്കും ലാലു പ്രസാദ് യാദവിനും ബീഹാർ രാഷ്ട്രീയത്തിൽ നിർണായക സ്ഥാനമാണുള്ളത്.